ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഡ്യൂട്ടി ജോർജ് കുട്ടീസിലാണ്. നമ്മൾ പാലീന്ന് ഈരാറ്റുപേട്ട വരെ പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വണ്ടി ഓടിച്ചു തുടങ്ങാം. അതെ, വണ്ടി സ്റ്റാർട്ടാക്കി വണ്ടി ആൾക്കാരെ കയറ്റി എടുത്തേക്കുണ്ട്. നമുക്കപ്പോൾ ഈരാറ്റുപേട്ടയാണ് പോകേണ്ടത്. അതെ, വണ്ടി വളച്ച് ഓ തുടങ്ങിയപ്പോൾ തന്നെ ദൂരമുണ്ടായല്ലോ. അതെ, വണ്ടി പറിച്ചെടുത്തേക്കണ്ട. ഓക്കെ, അപ്പം നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് അതെ വണ്ടി എടുത്തേക്കണ്ടത്. ഒക്കെ തട്ടാത്തത് ഭാഗ്യം. ഓക്കെ ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈവറ്റ് ബസ് എന്ന് പറഞ്ഞാൽ പിന്നെ പണ്ടേ വൈബാണെന്നറിയാലോ, ഓടിക്കാനും അതിൽ യാത്ര ചെയ്യാനും വൈബാണ്. അപ്പം നമുക്കിന്ന് ജോർജ് കുട്ടീസ് ബസ്സാണ് കിട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പം അതിൽ നമ്മൾ വൈബ് പൊളിക്കുകയാണ്, ഓടിച്ച് ചില്ല് ചെയ്യാണ്. ഓക്കെ, അപ്പം അത് ഒരു കണ്ടെയ്നർ അവന്മാരൊക്കെ ഒരു ഫോണ് പോലും അടിക്കാതെ അവന്മാർ കയറി വന്നേക്കുന്നുണ്ടോ, തല്ലിട്ടിച്ച് വിളിക്കണം അവന്മാരൊക്കെ. അപ്പം നമ്മളങ്ങനെ പത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇനി അവിടെ ചെല്ലുമ്പോൾ എത്ര സമയമാവുമെന്നോ ഒരു പിടുത്തമില്ല. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം മഴയൊന്നുമില്ല, നല്ല അടിപൊളി ഇച്ചിരി വെയിലൊക്കെ ഉള്ള നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇതിൽ നല്ല വൈബായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ പോയി നോക്കാം. ഓക്കെ ഓക്കെ, ഫ്രണ്ടിൽ വേറെ ഒരു പച്ച വണ്ടിയാണുണ്ട്. ആ വണ്ടി ഒന്ന് കയറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. വലിയ വണ്ടീനെ മേറ്റിട്ടും വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. അത് ചുരമാണ് തോന്നുന്നു. ചുരം കയറാൻ പോവാണ് ഗൈസ്. നമ്മൾ ജോർജ് കുട്ടീനെ കൊണ്ട് നമ്മളൊന്ന് ചുരം കയറാൻ പോവാണ്. ആ ബെസ്റ്റ് പറഞ്ഞ് തീർന്നില്ല, അപ്പത്തേക്കെന്തേ മഴ പെയ്തു. എന്ത് കഷ്ടമാണെന്ന് പറ. കുഴപ്പമില്ല, മഴയത്ത് നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് പോണതും അതും വലിയ വൈബ് തന്നെയാണ് പ്രൈവറ്റ് വണ്ടികളിൽ. അതേ, നമ്മൾ മഴ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വലിയ ചുരമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം അങ്ങനെ ചുരം എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ചുരം എന്ന് പറയാൻ പറ്റൂല, ചെറിയൊരു ഏറ്റം ഇറക്കം അത്രേ ഉള്ളൂ. അതായത് നമ്മൾ പച്ച വണ്ടിക്കാരനെ ഓവർടേക്ക് ചെയ്യാണ്. അവൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഇന്നങ്ങ് അവിടെ എത്തൂല. അവനാടി ഓങ്ങി അടിച്ചട്ടാ പോണേന്ന് ഡ്രൈവറൊക്കെ അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പം മഴ വലിയ മഴയില്ല, എന്നാലും മിന്നലൊക്കെ ഉണ്ട്. പിടിച്ച് കയറ്റി കൊടുത്തേനെ. ഇപ്പം എന്തായാലും ഒരു മിസ്റ്റേക്ക് പറ്റൂല ആരൊക്കെയാണെങ്കിലും. കുഴപ്പമില്ല, മുതലാളി പൈസ കൊടുത്തോളും എന്തായാലും. നമ്മൾ മഴ മാറി, അടിപൊളി കാലാവസ്ഥയാണ്, കുഴപ്പമില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുക്കൻ അടിപൊളിയായിട്ടതേ, അടിപൊളിയല്ലേ. ആ കയറി അതിനൊക്കെ ചെറുക്കൻ്റെ ലുക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഓ പെട്ടെന്ന് അതിനിടയ്ക്ക് അതും വന്നു. ഓക്കെ, അപ്പം നമ്മളെ പോയിക്കൊണ്ടിരിക്കണ നല്ല തോട്, ആ എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം.
എന്തൊരു രസം. ഓക്കെ, അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബുണ്ട്, യാത്രക്കാർ അടിപൊളിയായിട്ട് ഇരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പറത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്രോൾ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് നമ്മുടെ കയ്യിൽ ഫുൾ ടാങ്കാണ്. അതൊക്കെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചേക്കാന്നറിയാലോ. ഓക്കെ, അപ്പം ആ കുറച്ച് കഴിഞ്ഞപ്പോൾ അതെ നല്ല മഴയും പെയ്തു. ആകെ മൂഡ് ഓഫായി, ഓടിക്കാനൊരു സുഖമില്ലാതെയായിപ്പോയി. ശേ, മഴ പെയ്ത് കഴിഞ്ഞാൽ വൈബാണ്, പക്ഷെ എന്നാലും ഓടിക്കാനൊരു ഓടിക്കാനൊരു ഇതില്ല, ഓടിക്കാനൊരു സുഖം ഉണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പോയാലേ പറ്റൂ. ഓ ഓ പിടിച്ച് കയറ്റി, ആ പിടിച്ച് കയറ്റിയേനെ. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് വന്നേക്കണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞു. ഓക്കെ, അപ്പം അതെ നമ്മൾ ഇവിടെ നിന്ന് വളഞ്ഞാണ് അങ്ങോട്ട് പോകേണ്ടത്. ഈ ഈരാറ്റുപേട്ട ഇവിടെ നിന്ന് വളഞ്ഞാണ് പോകേണ്ടതെന്നാണ് അവിടെ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എനിക്ക് അങ്ങനെ വലിയധികം അറിയാൻ പാടില്ല, ഞാനിവിടെ പുതിയ ആളാണ്, പുതിയ ആളാണ്. നമ്മൾ വഴിയൊക്കെ പഠിച്ചു വന്നു. കണ്ടക്ടർ കുറച്ചൊക്കെ പറഞ്ഞു തന്നു വഴിയൊക്കെ. പുള്ളിക്ക് ഒന്നും അറിയാൻ പാടില്ല, പുള്ളി ഒരു പൊട്ടനാണ്. എന്നാലും വലിയ കുഴപ്പമില്ല, പിള്ളേരൊക്കെ നമ്മൾ ഡ്രൈവിങ് നോക്കിയിരിക്കുകയാണ്. അവർ മഴ മാറിയൊക്കെ ഉണ്ട്. അപ്പം അതെ നമ്മൾ മഴ മാറിയോണ്ട് തന്നെ നല്ല കൊള്ളാം. അത്യാവശ്യം മഴ മാറിയോണ്ട് നല്ല രസമുണ്ട് ക്ലൈമറ്റ് കാണാനും, അല്ലാത്ത ആ ഓടിക്കാനും നല്ല സുഖമുണ്ട്. വണ്ടി അടിപൊളിയൊക്കെ ആയിട്ടിരിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ടിന് കരികിടലാണ് പണി. എന്തായാലും അവിടെ ചെല്ലുമ്പോഴേക്കും വണ്ടിയിൽ പകുതി പൊടിയല്ലായിരിക്കും. ഓ ഓ ഓ പിടിച്ച് അവനൊക്കെ നോക്കിയിട്ടും അവൻ്റെ കാട്ടിച്ച് അവനൊക്കെ വലിയ നിർത്തിയിട്ടിരിക്കണം. നീ എന്നെ കാണിക്കുന്ന അവനൊക്കെ നോക്കിയിട്ടും അവനെ ഉണ്ടാക്കാനായിട്ട് വണ്ടി ഇടിച്ച് അവനെ കയറ്റി കൊടുത്തേ. ഞാൻ സമാധാനം പറയേണ്ട വന്നാലേ ഇടിച്ച് കയറ്റി കൊടുത്തേ. വൃത്തിയായിട്ട് അവനെ അവനെ ഓവർടേക്ക് ചെയ്ത് അവനെ രണ്ട് ചീത്ത വിളിച്ചു. അവൻ എന്നെ പഠിച്ചോ കാണിക്കുന്നേ പപ്പേനെ മോനെ അവൻ്റെ ആ കാര്യം പോട്ടെ. പിന്നെ അവൻ്റെ പുറകെ പിടിച്ചോണ്ടിരുന്നതിന് എന്നാ അത് സൈഡിൽ തന്നെ അത് ആ പള്ളിയും കാട്ടാ. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നപ്പോൾ അതേ അവിടെ അടിപൊളി ബീച്ച്, ഗോവ ബീച്ചല്ല, കന്യാകുമാരി അല്ല ഏതോ ബീച്ച്, എനിക്കത് അറിയാൻ പാടില്ല ഏത് ബീച്ചാന്ന്. പിടിച്ചു അടുത്ത് ഇടിച്ചു കൊടുത്തേനെ. എന്ത് കഷ്ടമാന്ന് പറ.
നല്ല ഇവിടെ അപ്പുറത്തെന്തോ പണിയൊക്കെ നടക്കുക. കുറേ ഇതൊക്കെ കൊണ്ട് ഹിറ്റാച്ചി ജെ സി ബി ഒക്കെ വന്നേക്കണ്ടല്ലോ. എന്തോ കാര്യമായിട്ടുള്ള പണി നടക്കാൻ തോന്നുന്നു. എനിക്കൊന്ന് പാർക്കോ റോളർ കോസ്റ്ററോ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. പൊക്ക് വെച്ച സാധനം കണ്ടിട്ടെ. ഈ നമ്മൾ ഏതോ ഗേറ്റ് ഇടുന്നേക്കുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് പാർട്ട് ടൂവിൽ കാണാം.